Hi viewers, welcome to Amritha's world. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കിടുവായിട്ടുള്ള മുട്ടക്കറിയുമായിട്ടാണ്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കുറച്ച് മുളക് എടുത്തിട്ടുള്ളത്. ഇതിൽ ഒരു 25ഓളം മുളക് ഉണ്ടാവും. പിന്നെ വേണ്ടത് പുളിയാണ്. ഞാൻ ഇത്ര പുളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 സ്പൂണിന്റെ അത്ര കൊത്തമ്പരി അല്ലെങ്കിൽ മല്ലിയാണ്. നമ്മൾ കാസർഗോഡ് ഇവിടെ കൊത്തമ്പരി എന്നാണ് പറയുന്നത്. അതെടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും ജീരകം ഇതുപോലെ ഞാൻ ചതച്ച് വെക്കുന്നുണ്ട്. ഇനി ഞങ്ങൾക്കൊരു പാത്രം അടുപ്പിൽ വെക്കാം. എന്നിട്ട് അതിനാവശ്യമുള്ള ഓയിൽ, തേങ്ങെണ്ണയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു 1.5 സ്പൂണ് തേങ്ങെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് അധികം തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് വെളുത്തുള്ളിയും ജീരകവും ചതച്ചത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു 1.5 സവാള എടുത്തിട്ടുണ്ട്. വലിയൊരു സവാളയാണ് ആയാലും മതി, അല്ലെങ്കിൽ 2 സവാള. അതിന്നൊരു പകുതി ഞാൻ എണ്ണക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും നന്നായിട്ട് ചുവന്നിട്ട് കളർ വരുന്നവരെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പം നമുക്കിത് ഫ്രൈ ആവാൻ വെക്കാം. അപ്പോൾ കുറച്ച് ഉപ്പും ഇതിന്റെ ഒന്നിച്ച് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് കറിവേപ്പിലാണ്. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് ഇതുപോലെ മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇപ്പം നോക്കും, നീരുള്ളി നല്ല ചുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ എടുത്ത മുളകും മല്ലിയും പുളിയും അരച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഈ എണ്ണ നീരുള്ളി ചുവന്ന കളറായിട്ടാകുമ്പോൾ ഈ അരച്ച് അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല കളറാണ്. അപ്പം ഇതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ബാക്കിയുള്ള നീരുള്ളി അല്ലെങ്കിൽ സവാള ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് വേവിച്ച് കൊടുക്കണം. ഇതിലേക്ക് ഉപ്പും ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് നന്നായിട്ട് തിളക്കട്ടെ. ഇപ്പം നോക്കൂ, ഇത് തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളക്കട്ട്, തിളക്കാൻ വേണ്ടി കാക്കാം. ഇവിടെ മുട്ട റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടിരിക്കുന്ന മുട്ട ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മൾ മുട്ട പുളിമുളക് റെഡിയാണ്. വളരെ ടേസ്റ്റിയാണ്. അതേപോലെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുമാണ്. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. അപ്പോൾ എല്ലാം നമുക്ക് കറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് സെർവ് ചെയ്യാം. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതേപോലെ ഈ കറി ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. Thank you for watching.